സിനഡ് തീരുമാനിച്ച ഏകീകൃത കുർബാന നടപ്പിലാക്കുക എന്നുള്ളതാണ് സിനഡിൻ്റെ പ്രഖ്യാപിതമായ ലക്ഷ്യം.
നമുക്ക് നമ്മുടേതായിട്ടുള്ള വിശ്വാസ മര്യാദകളുണ്ട്, വിശ്വാസ ആചാരങ്ങളുണ്ട്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ കണ്ട് ഒരുപാട് പേർ ഒത്തിരി ആശംസകളും അഭിനന്ദനങ്ങളും ഒക്കെ അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. ഓരോരുത്തർക്കായിട്ട് അതിനകത്ത് തിരിച്ചൊരു മറുപടി പറയാൻ സമയം കിട്ടാഞ്ഞിട്ടാണ്. എങ്കിലും ഇത് കാണുന്നവരെല്ലാം, ഇതുവരെയുള്ള വീഡിയോകൾ കണ്ടവരെല്ലാം എൻ്റെ നന്ദി നല്ല മനസ്സോടെ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. പിന്നെ കഴിഞ്ഞ ദിവസം പറയാൻ വിട്ടുപോയൊരു കാര്യം ഇവിടെ ചേർത്തിട്ട് ഇന്ന് തുടങ്ങാമെന്ന് വിചാരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഞാൻ പാലാക്കാരനാണ് എന്ന് പറഞ്ഞെങ്കിലും പാലായിലേക്കാൾ അധികം ഞാൻ ജീവിച്ചത് എറണാകുളത്താണ്. അതുകൊണ്ട് ഞാൻ ശരിക്കും ഒരു എറണാകുളം രൂപതക്കാരനാണ്. അതാണ് എനിക്ക് ഈ എറണാകുളം രൂപതയിലെ വിഷയങ്ങളെപ്പറ്റി പറയാനുള്ള ഒരു യോഗ്യതയും അർഹത. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ക്രിക്കറ്റ് കളിയിലെ വാതുവെപ്പ് വളരെ പ്രസിദ്ധമാണല്ലോ. ഒത്തുകളി നടത്തി തോറ്റുകൊടുക്കുന്നതിനായി കളത്തിലിറങ്ങുന്നതിന് മുൻപേ വാതുവെപ്പ് മാഫിയകളിൽ നിന്ന് വൻതുക കൈപ്പറ്റുന്ന ഒരു ഇടപാടാണ് വാതുവെപ്പ്. നമ്മുടെ ശ്രീശാന്ത് ഉൾപ്പെടെ അനേകം കളിക്കാർ വാതുവെപ്പ് കേസിൽ കുടുങ്ങിയിട്ടുണ്ട്. മാഫിയകൾ വേറെ വാതുവെപ്പുണ്ട്, പക്ഷെ അതിന് കൂട്ടുനിൽക്കുന്നതാണ് കളിക്കാരുടെ അതിന് കൂട്ടുനിൽക്കുന്നതാണ് കളിക്കാരുടെ വാതുവെപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. വാശിയോടെ കളിക്കുന്ന ഭാവമാണെങ്കിലും ഉള്ളിലിരിപ്പ് എപ്പോൾ വീണു കൊടുക്കണമെന്നാണ്. അബദ്ധം പറ്റിയതുപോലെ വിക്കറ്റ് വിട്ടുകൊടുക്കും, ക്യാച്ച് വിട്ട് കളയും, എന്നിട്ട് ബാറ്റ് വലിച്ചെറിയും, തലയ്ക്കടിക്കും, ആകെ അസ്വസ്ഥതകൾ. അങ്ങനെ പല സൂത്രങ്ങളുമുണ്ട്. തോറ്റാലെന്ത്? ഏതൊരു കളിയിലും ആരെങ്കിലും തോൽക്കുമല്ലോ, തോൽക്കണമല്ലോ. ഇവിടെ തോറ്റാലും വരുമാനം ഇരട്ടിയാണ്. കളിയുടെ കാശ് കിട്ടും, മാഫിയ വക വേറെയും. ചോറിങ്ങും കൂറങ്ങും എന്ന് പറയാം. അഥവാ പുല്ലിവിടെയും ചാണകം അവിടെയും. സിറോ മലബാർ സഭയിലും ഈ കളിയാണ് നടക്കുന്നത്. വിശ്വാസികൾക്കൊപ്പമാണ് എന്ന് ആവർത്തിച്ച് പറയുകയും ഏകീകൃത കുർബാന നടപ്പാക്കുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് വിമതർക്ക് വേണ്ടി കരുക്കൾ നീക്കുകയും അവരുടെ കൂടെ നിൽക്കുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പിൻ്റെ വ്യക്തമായ തെളിവുകളുണ്ട്. അതിലൊന്ന് കഴിഞ്ഞ ദിവസം മരുത്തോർവട്ടം പള്ളിയിൽ നിന്ന് കേട്ടത്. ഇവിടെ പ്രശ്നമുണ്ടാകുമെന്ന് പാമ്പ്ലാനിക്കും തട്ടിലിനുമൊക്കെ അറിയാം എന്ന് അവിടുത്തെ ഒരു നേതാവും പിന്നെ ഷൈജുവും ഉറക്കെ പറഞ്ഞതിൻ്റെ അർത്ഥമെന്താണ്? അവരോട് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്ന് വന്നിരിക്കുന്നത് എന്നല്ലേ? അവർ ഞങ്ങളെ പറഞ്ഞു വിട്ടിരിക്കുന്നതാണ് എന്നുമാകാമല്ലോ. അതാണ് ചോറിങ്ങും കൂറങ്ങും.
സീറോ മലബാർ സഭയുടെയും എറണാകുളം അങ്കമാലി അതിരൂപതയുടെയും തലവനായ മേജർ ആർച്ച് ബിഷപ്പ് വർഷത്തിൽ അഞ്ച് ദിവസം തൻ്റെ സ്വന്തം ദേവാലയമായ സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ ഉറപ്പായും കുർബാന അർപ്പിക്കുക എന്നൊരു കീഴ്വഴക്കമുണ്ട്. ഏതൊരു ക്രിസ്ത്യാനിക്കും വളരെ വിശേഷപ്പെട്ട ആ അഞ്ച് ദിവസങ്ങൾ ഇവയാണ്: ഓശാന ഞായർ, പെസഹ വ്യാഴം, ഉയിർപ്പ് ഞായർ, ദുക്റാന, ക്രിസ്തുമസ്. പക്ഷേ ഈ കാലം അത്രയും സഭാതലവൻ റാഫേൽ തട്ടിൽ തൻ്റെ സ്വന്തം ആസ്ഥാന ദേവാലയത്തിൽ ഇതുവരെ പൊതുസമൂഹത്തിനായി ഒരു കുർബാന പോലും അർപ്പിച്ചതായി നമുക്കറിവില്ല. അതിന് എന്തെങ്കിലും സംഭവിക്കുമെന്ന് ഉറപ്പുമില്ല. ഇവിടുത്തെ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒളിച്ചോടി ലോകപര്യടന തിരക്കിലാണ് അദ്ദേഹം.
നമുക്ക് നമ്മുടേതായിട്ടുള്ള വിശ്വാസ മര്യാദകളുണ്ട്, വിശ്വാസ ആചാരങ്ങളുണ്ട്. നിങ്ങളുടെ പൈതൃകങ്ങൾ നിങ്ങൾ നഷ്ടപ്പെടുത്തിയാലേ അത് നിങ്ങളുടെ വ്യക്തിപരമായ നഷ്ടമല്ല, സീറോ മലബാർ സഭയുടെ നഷ്ടമല്ല, അത് കത്തോലിക്കാ സഭയുടെ നഷ്ടമാണ്.
ഇപ്പോൾ ഓസ്ട്രേലിയയിലാണ്. അവിടുത്തെ മെൽബണിലെ ക്രിസ്ത്യൻ സമൂഹത്തെ ഉണർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സഭാതലവന് സ്വന്തം പള്ളിയിൽ കുർബാന അർപ്പിക്കുന്നതിന് ആരുടെയെങ്കിലും അനുവാദം വേണോ? അഥവാ അയാൾക്ക് ആരെയെങ്കിലും ഭയപ്പെടേണ്ട കാര്യമുണ്ടോ? പോലീസ് സംരക്ഷണം വേണോ? പോലീസ് സംരക്ഷണത്തോടെ ആണെങ്കിലും ഈ ആഴ്ചയിൽ പിതാവ് ബസിലിക്കയിൽ കുർബാന ചൊല്ലണം എന്ന് കഴിഞ്ഞ വർഷം വിശുദ്ധ വാരത്തിൽ കുറേ പേർ ആവശ്യപ്പെട്ടിരുന്നു. ഒന്നും നടന്നില്ല. ഒരു കണക്കിന് അത് നന്നായി. പോലീസ് വലയത്തിൽ കുർബാന ചൊല്ലേണ്ടി വരുന്നത് സഭയ്ക്ക് എത്ര വലിയ നാണക്കേടാണ്. അത് ഒരു ദിവസം കൊണ്ട് തീരുമോ? എല്ലാ ദിവസവും സാധ്യമാകുമോ? കുർബാന തടസ്സപ്പെടുത്താനോ കഴുത്ത് വെട്ടാനോ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കയറി വന്നോളൂ. ക്രിസ്തുവിനു വേണ്ടി ജീവൻ ത്യജിക്കാൻ വന്നവനാണ് ഞാൻ എന്ന് ചങ്കുറപ്പോടെ പറയാൻ കഴിയണം ഒരു യഥാർത്ഥ പുരോഹിതന്, പ്രത്യേകിച്ച് സഭാതലവന്. അങ്ങനെ പറയാൻ വിശ്വാസവും ഉറപ്പുമുള്ള ഒരു ബിഷപ്പെങ്കിലും ഉണ്ടോ നമ്മുടെ സഭയിൽ?
കർത്താവ് തന്നെ യഹൂദന്മാർ വധിക്കുമെന്ന് പറയുമ്പോൾ പറഞ്ഞപ്പോൾ പറഞ്ഞൊരു വാചകമുണ്ട്, നിങ്ങൾ പോയി പറയൂ, എന്നെ വധിച്ചാലും ഞാൻ അവസാനിക്കില്ല, മൂന്നാം ദിവസം ഞാൻ. എന്നിട്ട് കർത്താവ് പറഞ്ഞു, യഥാർത്ഥ ദേവാലയം ഞാനാണ്, ഞാനാണ് യഥാർത്ഥ ദേവാലയം.
എറണാകുളം രൂപതയിലെ ഏറ്റവും അധികം വിമത സ്വാധീനമുള്ള നാൽപ്പത്തി ഒൻപത് ഇടവകകളിൽ ഈസ്റ്റർ, ക്രിസ്തുമസ്, പെസഹ, ദുക്റാന പോലുള്ള ഏതെങ്കിലും ഒരു വിശേഷ ദിവസം ഒരു കുർബാന അർപ്പിക്കാൻ നമ്മുടെ മെത്രാന്മാർ തയ്യാറാകുമോ? അതിന് നിങ്ങൾക്ക് ഭയമാണെങ്കിൽ ക്രിസ്തുവിൻ്റെ മുന്തിരിത്തോട്ടത്തിലെ വേലക്കാരാണ് ഞങ്ങൾ എന്നൊക്കെയുള്ള പ്രഘോഷണം നിങ്ങൾ ഇനി തുടരരുത്. കാരണം ബിഷപ്പ് പദവി ഭീരുക്കൾക്കുള്ളതല്ല. ചാരിത്ര്യം സംരക്ഷിക്കാൻ മരണം വരിച്ച് മരിയ ഗൊരേത്തി രോഗത്തെ ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തോട് ചേർത്ത് സഹനത്തിൻ്റെ പ്രേഷിതത്വത്തെ പുലുകിയ അൽഫോൻസാമ്മ, കൊച്ചു തെരേസ്യ, രക്തസാക്ഷിത്വം കൈവരിച്ച അപ്പസ്തോലന്മാർ, മറ്റനേകം പുണ്യാത്മാക്കൾ തുടങ്ങിയവരെക്കുറിച്ചൊക്കെ നിങ്ങൾ ഇതുവരെ വാതോരാതെ പറഞ്ഞിരുന്നത്.
വെറും ഉണ്ടയില്ലാ വെടികളായിരുന്നുവെന്ന് നിങ്ങൾ തന്നെ വ്യക്തമാക്കിയത് വിശ്വാസികൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. പള്ളിയിൽ പീഡനം, പള്ളി മുതൽ വെട്ടിപ്പ്, പള്ളിയിൽ അടിപിടി എന്നൊക്കെ പല കേസുകളും വാർത്തകളും നമ്മൾ കാണാറുണ്ട്. അതൊക്കെ പതിവ് പരിപാടികളായി കഴിയുകയും ചെയ്തു. പക്ഷേ പള്ളിയിലെങ്ങനെ പ്രാർത്ഥിക്കണം, ആരാധിക്കണം എന്നൊക്കെയുള്ള വിഷയങ്ങളിലെ തർക്കം കേസായി കോടതിയിലെത്തുന്നതും പള്ളികളിൽ സ്ഥിരമായി പോലീസ് നിറയുന്നതും അന്ത്യമില്ലാതെ പ്രശ്നം തുടരുന്നതും സീറോ മലബാർ സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും നാണം കെട്ട ഒരു അധ്യായമാണ്. സിനഡ് അംഗീകരിച്ചതും നടപ്പിലാക്കാൻ മാർപ്പാപ്പ പലവട്ടം കൽപ്പിച്ചതുമായ ഏകീകൃത കുർബാന അർപ്പിക്കാൻ വൈദികർ തയ്യാറാകാത്തതുകൊണ്ട് അത് നടപ്പിലാക്കി കിട്ടാൻ കേസുമായി കോടതിയിലെത്തിയ ഒരു വിശ്വാസി സമൂഹത്തിനെതിരെ നിലപാടെടുത്ത അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂറിനെ കോടതി എടുത്തിട്ട് കുടഞ്ഞ ഭാഷ ഇതാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കുന്നതിൻ്റെ ആവശ്യകതയെ സംബന്ധിച്ച് വൈദികരെ ഓർമ്മപ്പെടുത്താനായി പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചേർന്ന സിനഡിൻ്റെ തീരുമാനം പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർക്കുലർ വഴി അറിയിക്കുകയും അതേസമയം കോടതിയുടെ മുൻപിൽ നേരെ വിപരീത നിലപാടെടുക്കുകയും ചെയ്ത മൂന്നാം കക്ഷിയായ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ പെരുമാറ്റം തികച്ചും അമ്പരപ്പിക്കുന്നതും അപലപനീയവുമാണ്. അയാൾ ഒരു കാര്യം അംഗീകരിക്കുകയും അതേസമയം തള്ളിക്കളയുകയുമാണ്. സിനഡിൻ്റെ തീരുമാനത്തിൽ ഒപ്പുവെച്ച അയാളാണ് നേരെ തിരിഞ്ഞ് പരാതിക്കാരുടെ ആവശ്യത്തിന് അടിസ്ഥാനമില്ലെന്നും കേസ് നിലനിൽക്കുന്നതല്ലെന്നും ഈ കോടതിയുടെ മുന്നിൽ വാദിക്കുന്നത്. ഇരയോടൊപ്പം ഓടുകയും അതേസമയം വേട്ടക്കാരനൊപ്പം ഉന്നം പിടിക്കുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പും പാരവെക്കലുമാണിത് എന്ന് എടുത്തു പറയേണ്ടതില്ല. കോടതി എഴുതിയ വാക്കുകളാണ്. സത്യത്തിൽ തനിക്ക് പോയി വല്ല കടുങ്കയ്യും ചെയ്തുകൂടെ എന്ന് ചോദിക്കുന്നതിന് തുല്യമല്ലേ ഈ വിമർശനം? എല്ലായിടത്തും ഏകീകൃത കുർബാന നടപ്പിലാക്കണമെന്ന ആവശ്യവുമായി ഒരു കൂട്ടം വിശ്വാസികൾ പാമ്പ്ലാനിയെ കണ്ടപ്പോൾ അയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്.
യെസ്, നിങ്ങൾ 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 സഭയോട് ചേർന്ന് നിൽക്കുന്നവരെന്ന നിലയിൽ നിങ്ങൾ പറഞ്ഞ വികാരങ്ങളെല്ലാം ഞാൻ മാനിക്കുന്നു. എനിക്ക് അതിനകത്ത് നിങ്ങളുടെ ഈ ഹൃദയ വിചാരങ്ങളും വികാരങ്ങളും ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള പൊതുവികാരങ്ങൾ തന്നെയാണ്. ഞങ്ങൾ എത്രയോ വട്ടം ആവർത്തിച്ച് പറഞ്ഞതാണ്, എറണാകുളം അങ്കമാലി അതിരൂപതയിലും സിനഡ് തീരുമാനിച്ച ഏകീകൃത കുർബാന നടപ്പിലാക്കുക എന്നുള്ളതാണ് സിനഡിൻ്റെ പ്രഖ്യാപിതമായ ലക്ഷ്യം. ആ തീരുമാനത്തിൽ മാർപ്പാപ്പ ആഹ്വാനം ചെയ്തതും സിനഡ് തീരുമാനമെടുത്തതും അതുപോലെ ഓറിയന്റൽ കോൺഗ്രിഗേഷൻ അംഗീകരിച്ചതുമായ തീരുമാനത്തിന് ഈ സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉൾപ്പെടെ യാതൊരു മാറ്റവുമില്ല എന്നുള്ളതാണ് സിനഡിൻ്റെ എക്കാലത്തെയും സുചിന്തിതമായ നിലപാട്.
ഈ അടുത്ത ദിവസത്തെ ഒരു സംഭവമാണ്. എന്നിട്ട് അടുത്ത ദിവസം കുത്തിത്തിരിപ്പിൻ്റെയും ഭിന്നിപ്പിൻ്റെയും ദൂതന്മാരെ ഇളക്കി വിടുകയും ചെയ്യുക. ഒരു മെത്രാൻ എങ്ങനെ ആയിരിക്കണമെന്ന് പൗലോസ് ശ്ലീഹ നിർവചിക്കുന്നുണ്ട്.
മെത്രാൻ സ്ഥാനം ആഗ്രഹിക്കുന്നവൻ ഉത്കൃഷ്ടമായൊരു ജോലിയാണ് ആഗ്രഹിക്കുന്നത് എന്നത് സത്യമാണ്. ആരോപണങ്ങൾക്കതീതനും സംയമിയും വിവേകിയും അച്ചടക്കമുള്ളവനും അതിഥി സൽക്കാരപ്രിയനും യോഗ്യനായ പ്രബോധകനുമായിരിക്കണം. അവൻ മദ്യാസക്തനോ അക്രമവാസനയുള്ളവനോ ആയിരിക്കരുത്. സൗമ്യശീലനും കലഹിക്കാത്തവനും അത്യാഗ്രഹമില്ലാത്തവനുമായിരിക്കണം. ഒന്ന് തിമോത്തിയോസ് മൂന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ. വിശ്വാസികളുടെ സമൂഹത്തെ ഒന്നിച്ചു നിർത്തി നയിക്കേണ്ട മെത്രാന്മാർ സഭയിൽ ഭിന്നതയും കലഹവും വളർത്തുന്നത് കണ്ടിട്ട് അക്രൈസ്തവർ പോലും അസ്വസ്ഥരാകുന്നുണ്ട്. എന്നിട്ട് ഇവിടെ ക്രിസ്ത്യാനികൾക്ക്, പുരോഹിതർക്ക് ഒന്നും തോന്നുന്നില്ല എന്നുണ്ടോ? ലക്ഷക്കണക്കിന് സീറോ മലബാർ സഭാ വിശ്വാസികൾ തികച്ചും അസ്വസ്ഥരാണ്. വൈദികർക്ക് തോന്നാത്ത വിഷമം സാധാരണ വിശ്വാസികൾക്ക് തോന്നുന്നുണ്ട്. കാലടി താന്നിപ്പുഴ പള്ളിയിലെ അടിപിടി കണ്ട് സാക്ഷാൽ ക്രിസ്ത്യാനികളുടെ അഭിമാനം തകർന്നുപോയി. ഇതൊക്കെ അവസാനിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഊരി വെച്ച ആ നട്ടെല്ലെടുത്ത് ഒന്ന് തിരികെ വെച്ചാൽ മതി. കളഞ്ഞുപോയ നല്ല മനസ്സ് വീണ്ടെടുത്താൽ മതി. നന്ദി.